നല്ല നൈസായിട്ടുള്ള അട കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് വരുന്നുണ്ട്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് അടയാണ്. അപ്പോൾ നമ്മൾ ഓണത്തിന്, ഓണം, വിഷു അങ്ങനെയുള്ള ഏത് വിശേഷ അവസരങ്ങളിലും നമുക്ക് വീട്ടിൽ തന്നെ ഒരു കപ്പ് പച്ചരി ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള അട ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നതിനേക്കാളും നല്ല നീറ്റായിട്ടും ഹെൽത്തി ആയിട്ടുമുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണാം. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. അതിൽ ഓൾ ഓപ്ഷൻ തിരഞ്ഞെടുക്കണം. എന്നാൽ മാത്രമേ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഉടനുടൻ നോട്ടിഫിക്കേഷൻസ് വരൂ. അപ്പോൾ നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഈ അട എങ്ങനെ ചെയ്യുന്നതെന്ന് കാണാം. അപ്പോൾ നമ്മൾ ഒരു കപ്പ് പച്ചരി, സാധാരണ വെള്ള പച്ചരിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് ഒരു 4-5 മണിക്കൂർ നന്നായിട്ട് കഴുകിയിട്ട് കുതിർത്തി വെള്ളം വാർന്നു പോകാനായി ഒരു അരിപ്പയിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നടുവിൽ ഇതുപോലെ ഒരു ചെറിയ കുഴി പോലെ ഇങ്ങനെ എടുത്തു കൊടുത്താൽ വെള്ളം പെട്ടെന്ന് വാർന്നു പോകും. ഇനി നമുക്കിത് പൊടിച്ചെടുക്കണം. ഇതുപോലെ ഒരു സ്പൂൺ കൊണ്ട് ഇതുപോലെ ഇളക്കിയിട്ട് കൊടുക്കണേ, അരിയൊക്കെ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടാനായി, അല്ലെങ്കിൽ മുഴുവൻ അരി കിടക്കും.
ഇതിനെ അരിച്ചെടുക്കണം. ഇപ്പോൾ നമ്മൾ പൊടിച്ച് എടുത്തിട്ടുണ്ട്, പൊടിച്ച് അരിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വെള്ളം ഒഴിച്ച് കുഴയ്ക്കാം. ഒരു സ്പൂണ് പഞ്ചസാര ചേർക്കാം. ഒരു അരനുള്ള് ഉപ്പ് ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് വെള്ളം ഒഴിക്കാം. അപ്പോൾ നമ്മൾ കലക്കിയെടുത്ത മാവിന് ഒന്നുകൂടെ ഞാൻ മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ച് എടുത്തു. നല്ല നൈസായിട്ട് തരികളില്ലാതെ ഒന്നുകൂടെ അടിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിൽ ഇതിനെ ഇഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്, അതിൽ വെച്ച് കൊടുക്കാം. ഇഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഒരു തട്ട്, അതിലുള്ള ഒരു തട്ട് ഇട്ടിട്ട് അതിൻ്റെ പുറത്തിപ്പോൾ വെച്ച് കൊടുത്തു. ഇനി നമുക്കിത് അടച്ചു കൊടുക്കാം. വെച്ച് കൊടുത്തു, ഇനി അടച്ചു വയ്ക്കാം. ഇപ്പോൾ വേറൊരു പാത്രത്തിലും കൂടെ അടിഭാഗത്തൊരു പാത്രം വെച്ച് കൊടുത്തിട്ട് അടിയിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഇതിലും നമുക്ക് വെച്ച് കൊടുക്കാം. 5 മിനിറ്റൊക്കെ നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിൽ വെച്ചതും വെന്തിട്ടുണ്ട്. നമുക്കിതെടുത്ത് തണുക്കാനായി വെക്കാം. നമുക്കിതിലൊക്കെ കുറച്ച് വെള്ളം തളിച്ച് വെക്കാം. ഇനി നമുക്കിതിൽ ഞാൻ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു കത്തി വെച്ച് കുറുകയും നെടുകയും ഇങ്ങനെ വരച്ച് കൊടുക്കാം. ഇതിലും അതുപോലെ ചെയ്യാം. എന്നിട്ട് ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം ഇളക്കിയെടുക്കാം. ഇപ്പോൾ ഇതാ വരച്ച് കൊടുത്തിട്ടുണ്ട്.
ഇതുപോലെ വരച്ച് കൊടുക്കാം. ഇനി ഇങ്ങനെ ഇതുപോലെ ഇളക്കി കൊടുക്കാം. നല്ല നൈസായിട്ടുള്ള അട കിട്ടിയിട്ടുണ്ട്. നല്ല നൈസായിട്ടുള്ള അട കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതുപോലെ ഒരു ടിഫിൻ ബോക്സിലെടുത്ത് ഫ്രിഡ്ജിൽ വയ്ക്കാം. ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കാം.